ഏറെ നാളായി കാർ വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നവർക്ക് സന്തോഷവാർത്തയാണ് ഇപ്പോൾ വിപണിയിൽ നിന്നെത്തുന്നത്. ജിഎസ്ടി പരിഷ്കരണത്തിന് ശേഷം വിവിധ കമ്പനികൾ അവരുടെ കാറുകളുടെ വില കുറച്ചു. ജിഎസ്ടി ഇളവുകളുടെ മുഴുവൻ ആനുകൂല്യങ്ങളും ഉപഭോക്താക്കൾക്ക് നേരിട്ട് നൽകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഹോണ്ട. നിലവിൽ ഹോണ്ട നൽകുന്ന ഉത്സവകാല ഓഫറുകൾക്ക് പുറമെ ജിഎസ്ടി കിഴിച്ചതിന് ശേഷമുള്ള പുത്തൻ വിലയോടെ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനാകും. സെക്കൻഡ് ജനറേഷൻ ഹോണ്ട അമേസ് മോഡലുകൾക്ക് വില 72,800 രൂപ വരെ കുറയ്ക്കാൻ ഹോണ്ട പദ്ധതിയിടുന്നു. ആറ് വകഭേദങ്ങളിൽ ലഭ്യമായ മൂന്നാം തലമുറ അമേസിന്റെ വില 95,500 രൂപ വരെയും കുറയും. 11.9 ലക്ഷം മുതൽ 16.73 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വിലയുള്ള ഒമ്പത് വേരിയന്റുകളിലാണ് ഹോണ്ട എലിവേറ്റ് എസ്യുവി വിൽപ്പനയ്ക്കെത്തുന്നത്. പ്രീമിയം എസ്യുവിയുടെ വിലയിൽ ഹോണ്ട 58,400 രൂപ വരെ കുറവ് വരുത്തും. ഹോണ്ട സിറ്റി സെഡാൻ എട്ട് വേരിയന്റുകളിലായി ലഭ്യമാണ്. 12.4 ലക്ഷം മുതൽ 16.6 ലക്ഷം രൂപ വരെ വിലയുള്ളത്. ഇതിന് 57,500 രൂപ വിലക്കുറവ് ലഭിക്കും.